ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. സംഘർഷം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി നടന്ന സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വീണ്ടും ചേരുന്നത്. Sreenath, good morning again. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ആ രാവിലെ ഏതായാലും പുതുതായി എവിടെയെങ്കിലും സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പോലീസ് പ്രദേശത്ത് വലിയ രീതിയിൽ തന്നെ സംഘടിച്ചിട്ടുണ്ട്. സമീപ ജില്ലകളിൽ നിന്നും അധികമായി പോലീസിനെ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി ഏഴരയോടെയാണ് ആദ്യഘട്ടത്തിൽ നാഗ്പൂരിലെ മഹൽ ഏരിയയിൽ ഈ സംഘർഷം തുടങ്ങുന്നത്. പിന്നീട് പോലീസ് അത് ഏതാണ്ട് അടിച്ചമർത്തിയ സമയത്താണ് പിന്നീട് രാത്രി പതിനൊന്ന് മണിയോടെ മറ്റൊരിടത്തുകൂടി ഈ വലിയ സംഘർഷം ഉണ്ടായത്. ഇതോടെയാണ് പ്രദേശത്ത് പോലീസ് കർഫ്യൂ പ്രഖ്യാപിക്കുകയും ആളുകൾ കൂട്ടം കൂടുന്നതിനൊക്കെ തന്നെ കർശനമായ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തത്. ഏതാണ്ട് ഇരുപതിലധികം പേരെ കരുതൽ തടങ്കലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പതിനഞ്ച് പേർ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. പ്രദേശത്തെ ചില കടകളും ഇന്നലത്തെ ഈ ആക്രമണത്തിൽ അത് തീയിടുകയോ തകർക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ചില വാഹനങ്ങൾ ഈ അക്രമകാരികൾ കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൂടുതൽ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ തന്നെ നാഗ്പൂരിലെ പോലീസ് ചീഫ് പോലീസ് സൂപ്രണ്ടും കമ്മീഷണറും ഒക്കെ തന്നെ എത്തുകയും സ്ഥലത്ത് നേരിട്ട് അവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ സംഘർഷത്തെ നിയന്ത്രിച്ച് കൊണ്ടിരുന്നത്. ഏതായാലും പുതുതായി സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. നാഗ്പൂരിന് പുറത്ത് മറ്റിടങ്ങളിൽ, സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലും സംഘർഷം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്ത് ഇപ്പോൾ കൂടുതൽ ജാഗ്രത പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളുമൊക്കെ നാഗ്പൂർ അടക്കം പലയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് രാത്രിയോടെ ഈ സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇങ്ങനൊരു സംഘർഷ സാധ്യത മുന്നിലുണ്ടായിട്ടും പോലീസിന്, സർക്കാരിന് അത് തടയാൻ കഴിഞ്ഞില്ല എന്നൊരു ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. ഇതിനോടകം തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് ആദിത്യ താക്കറെ അടക്കമുള്ള ആളുകൾ, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പ്രതിരോ പ്രതിരോധത്തിലാക്കുന്നു. ഏതായാലും അക്രമകാരികൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്നതാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇപ്പോൾ പറയുന്നത്. കൃഷ്ണ.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.